വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പിനായി പ്രതി അഫാനെ കൊണ്ടുവന്നപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ് പിതാവ് അബ്ദുൾ റഹീമും ഉമ്മ ഷൈനിയുടെയും പ്രതികരണങ്ങളെല്ലാം. അഫാനെ ഇനി കാണില്ലെന്നും കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് പിതാവായ റഹീം നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ അഫാനെ കൊണ്ടുപോവുകയായിരുന്ന പോലീസ് വാഹനം സിഗ്നലിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് റഹീം മകനെ നേരിട്ട് കാണുന്നത്. വാഹനം മുന്നോട്ടെടുക്കും വരെ അവിടെ ഒരു കടയുടെ പുറത്തുനിന്ന് റഹീം ജീപ്പിലിരിക്കുന്ന മകനെ നോക്കി നിൽക്കുകയായിരുന്നു. റഹീമിനൊപ്പം തന്നെ സുഹൃത്തുമുണ്ടായിരുന്നു. സിഗ്നലിൽ നിന്ന് ജീപ്പ് അനങ്ങും വരെ മകനെ തന്നെ പിതാവ് നോക്കി നിന്നു. വാഹനം മുന്നോട്ടെടുത്ത ശേഷമായിരുന്നു റഹീമും സുഹൃത്തും അവിടെ നിന്നും നടന്നു പോയിരുന്നത്. ഈ രംഗം കണ്ടു നിന്നവരിലെല്ലാം ഈ കാഴ്ച വലിയ നൊമ്പരമാണ് ഉണ്ടാക്കിയത്. കൂട്ടക്കൊലപാതകം നടന്ന ആ വീട്ടിലേക്ക് പോകുവാൻ കഴിയുന്നില്ലെന്നായിരുന്നു റഹീം ആദ്യം പറഞ്ഞിരുന്നത്. ആശുപത്രി വിട്ട ഭാര്യ ഷെമിക്കൊപ്പം അഗതി മന്ദിരത്തിലാണ് റഹീമിന്റെ നിലവിലെ താമസം. കേസിന്റെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായിട്ടായിരുന്നു അഫാനെ വീട്ടിലേക്ക് എത്തിച്ചിരുന്നത്. പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാവുകയും ചെയ്തു. സഹോദരന്റെയും പെൺ സുഹൃത്ത് ഫർസാനയുടെയും കൊലക്കേസുകളിലാണ് പെരുമലയിലെ വീട്ടിലടക്കം 7 ഇടങ്ങളിൽ തെളിവെടുപ്പ് കൂടുതലും നടത്തിയിരുന്നത്. പാങ്ങോട്, വെഞ്ഞാറമൂട് സ്റ്റേഷനുകളിലായിട്ടാണ് കൂട്ടക്കൊലപാതകത്തിലെ കേസുകൾ പ്രധാനമായിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സഹോദരന്റെയും പെൺ സുഹൃത്തിന്റെയും കൊലപാതകങ്ങളിലെ തെളിവെടുപ്പാണ് അവസാനമായി നടന്നത്. രാവിലെ 9:30 പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യം കൊലപാതകം നടന്ന പെരുമലയിലെ വീട്ടിലേക്കായിരുന്നു എത്തിച്ചിരുന്നത്. പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും കൊന്നതിനു ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയാണ് അഫാൻ സഹോദരനെയും പെൺ സുഹൃത്തിനെയും ആക്രമിച്ചത്. വീട്ടിലേക്ക് കയറിയ വിധവും കൊലപാതക രീതിയും പ്രതി പോലീസിന് മുന്നിൽ കൃത്യമായി തന്നെ വിശദീകരിച്ചു. ഇതിനുശേഷം സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും എലിവിഷം വാങ്ങിയ കടയിലുമെല്ലാം തന്നെ തെളിവെടുപ്പ് നടന്നിരുന്നു. പെപ്സി, മുളകുപൊടി, ചുറ്റിക, ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും പോലീസ് ഒരിക്കൽ കൂടി പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഫർസാനയെ ബൈക്കിൽ കൂടെ കൂട്ടിയ വഴിയിൽ തെളിവെടുത്ത ശേഷം പ്രതിയെ തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. 3 കേസുകളിലെയും തെളിവെടുപ്പ് പൂർത്തിയായതിനാൽ വേഗത്തിൽ കുറ്റപത്രം തയ്യാറാക്കി സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ സുപ്രധാനമായിട്ടുള്ള നീക്കം. ജനുവരി 24-ന് കനത്ത കടബാധ്യതയെ തുടർന്ന് അഫാൻ 5 ക്രൂര കൊലപാതകങ്ങളാണ് പ്രധാനമായിട്ടും നടത്തിയത്. വയോജന കേന്ദ്രത്തിൽ സംരക്ഷണത്തിൽ കഴിയുന്ന അഫാന്റെ മാതാവ് ഷെമിയെ അന്വേഷണ സംഘം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മൊഴിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരാഴ്ച കൂടി കഴിഞ്ഞു മാത്രമേ ഷെമിയുടെ വിശദമായ മൊഴിയെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് വെഞ്ഞാറമൂട് SHO Anoop Krishna പറയുകയുണ്ടായി. മാത്രമല്ല, കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റിരുന്നതെന്ന് അഫാന്റെ ഉമ്മ ഷെമി വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. അഫാനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന അഭ്യർത്ഥനയും അവർ മുന്നോട്ട് വെക്കുകയുണ്ടായി. ഒരു മാധ്യമത്തോട് സംസാരിക്കവെയാണ് അവർ ഈ കാര്യം പറഞ്ഞത്. നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പറഞ്ഞിരുന്നതാണ് കറക്റ്റ്, എനിക്കത് മാത്രമേ ഓർമ്മയുള്ളൂ. ഞാൻ കട്ടിലിൽ നിന്ന് വീണത് തന്നെയാണ്. പോലീസുകാർ 2 പ്രാവശ്യം ചോദിച്ചു. എനിക്കന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ നല്ല പോലെ ഓർമ്മയുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എൻ്റെ കൊച്ചിനെ ഇറക്കണം. ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനെ ഇനിയുള്ളൂ. അവനെയെങ്കിലും എനിക്ക് ഇറക്കി തരണം. അവനെ പ്രതീക്ഷിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. അവനെ പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാൻ ജീവിക്കുന്നതെന്നാണ് അഫാന്റെ മാതാവ് പറയുന്നത്.
അന്വേഷണ സംഘം 2 തവണ ഷെമിയെ കാണുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിൽ ഷെമിയെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലെത്തി സംസാരിക്കുകയും ചെയ്തിരുന്നു. എങ്ങനെയാണ് പരിക്കേറ്റതെന്ന ചോദ്യത്തിന് കട്ടിലിൽ നിന്ന് വീണു എന്ന മറുപടിയാണ് ഷെമി നൽകിയത്. കട്ടിലിൽ നിന്നും വീണാൽ ഇത്രയും വലിയ പരിക്ക് ഏൽക്കില്ലല്ലോ എന്ന ചോദ്യത്തിന് ആദ്യം വീണതിനു ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണുവെന്ന മറുപടിയായിരുന്നു ഷെമി പറഞ്ഞത്. സംഭവ ദിവസം രാവിലെ നടന്ന കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന പ്രവണതയായിരുന്നു ഷെമി പ്രകടിപ്പിച്ചിരുന്നത്. അനുജൻ, കാമുകി, മുത്തശ്ശി, പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിങ്ങനെ നീണ്ട കൊലപാതകങ്ങളാണ് അഫാൻ നടത്തിയത്. ക്യാൻസർ രോഗിയായ ഷെമിയെ ഗുരുതരമായ രീതിയിലായിരുന്നു പരിക്കേൽപ്പിച്ചത്. അരുംകൊലകൾക്ക് ശേഷം അഫാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി. ഇയാളെ കാണണമെന്ന് ഷെമി കഴിഞ്ഞ ദിവസം ബന്ധുക്കളോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു.